ഗുഡ് ഈവനിങ്, നമസ്കാരം. നമ്മളെ ജീവിതത്തിൽ ഈ ഷാഡോ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ കാണും. എപ്പോഴും ഷാഡോ നമ്മുടെ കൂടെ വരും. അപ്പം അതേ പേരാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, ഷാഡോ ഫിറ്റ്നസ് എന്ന്. സോ നിങ്ങളെല്ലാവരെയും ഫിറ്റ്നസിൻ്റെ പുറകെ ഒരു ഷാഡോ കാണും, അതാണ് ഈ ഷാഡോ ഫിറ്റ്നസ്. എനിക്ക് പേഴ്സണലി എൻ്റെ ലഹരി, എൻ്റെ തലയ്ക്കുള്ളത് എപ്പോഴും ലഹരി എന്ന് വെച്ചാൽ ഫിറ്റ്നസ്സാണ്, എൻ്റെ ബോഡിയാണ്, എൻ്റെ ഫാമിലിയാണ്, എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്. ഇതാണ് എൻ്റെ ലഹരി. ഞാനിതാണ് 35 വർഷമായിട്ട് സിനിമയിൽ കാല് വെച്ച് മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, Say no to drugs, say no to drugs, say no to. എല്ലാവരും ഉറങ്ങും, ഉറക്കെ പറയും, Say no to. നിങ്ങളുടെ വായിന്ന് വന്നാലേ അത് ഇല്ലാതാകുള്ളൂ. നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം നമ്മുടെ വായ കൊണ്ട് നമ്മളുടെ നാവ് ഭയങ്കര പവർഫുൾ മീഡിയയാണ് നമ്മുടെ നാവ്. ഈ നാവിലൂടെ നമ്മൾ പറയണം, ഇല്ല ഡ്രഗിന് ഞങ്ങളില്ല, Say no to drugs, drugs ഇല്ല. നമ്മളുടെ നാവ് കൊണ്ട് പറഞ്ഞാലേ അത് ഈ എൻവയറമെന്റിൽ, ഈ യൂണിവേഴ്സിൽ അത് നടക്കുള്ളൂ, അല്ലെങ്കിൽ നടന്നുകൊണ്ടേ ഇരിക്കുള്ളൂ.